ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ മട്ടന്നൂർ സ്വദേശിക്ക് പണം നഷ്ടമായി. 4 ലക്ഷത്തോളം രൂപയാണ് നഷ്ടമായത്. ഓൺലൈൻ തട്ടിപ്പിൽ പണം നഷ്ടമായവരും സൈബർ പോലീസിൽ പരാതി നൽകി.
മട്ടന്നൂർ സ്വദേശിക്ക് ക്രിപ്റ്റോ കറൻസി ഇടപാടിലൂടെ നഷ്ടമായത് 3,70,000 രൂപ. തന്റെ ക്രിപ്റ്റോ കറൻസി മറ്റൊരാൾക്ക് വിൽക്കുകയും പിന്നീട് തരാമെന്ന് പറഞ്ഞ തുകയുടെ പകുതി മാത്രം നൽകി പരാതിക്കാരനെ വഞ്ചിക്കുകയുമായിരുന്നു. മട്ടന്നൂർ സ്വദേശി കണ്ണൂർ സൈബർ പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. മറ്റൊരു സംഭവത്തിൽ പയ്യാമ്പലം സ്വദേശിക്ക് 27,800 രൂപ നഷ്ടപ്പെട്ടു. ഡ്രൈ ഫ്രൂട്ട് ഓർഡർ ചെയ്യുന്നതിനായി ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ് പണം നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. പരാതിക്കാരനെ ഇന്ത്യ മാർട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് എത്തിക്കാമെന്ന് അറിയിക്കുകയായിരുന്നു. ഇതിന് പണം നൽകുകയും ചെയ്തു. എന്നാൽ പണമോ സാധനമോ നൽകാതെയാണ് തട്ടിപ്പിനിരയാക്കിയത്. ടെലഗ്രാമിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിന് പണം നിക്ഷേപിച്ച തലശ്ശേരി സ്വദേശിയും തട്ടിപ്പിനിരയായി. നിക്ഷേപിച്ച 24,241 രൂപയാണ് നഷ്ടമായത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്നും കസ്റ്റമർ കെയർ നമ്പർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വിളിക്കുകയോ അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ചാൽ അതിനോട് പ്രതികരിക്കുകയോ ചെയ്യുന്നത് പണം നഷ്ടമാകാൻ കാരണമാകുമെന്നും പോലീസ് അറിയിച്ചു. ഇത്തരം തട്ടിപ്പുകൾക്കിരയായാൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും സൈബർ പോലീസ് അറിയിച്ചു. News bureau, Kannur.